ഈ ജയസൂര്യയുടെ വരുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നു.
ജയസൂര്യയുടെ കാര്യമല്ലേ ബാല എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട്, പണ്ടേ പറഞ്ഞിട്ടുണ്ട്.
ആ.
എന്താ പറഞ്ഞ?
അപ്പൊ ഇപ്പോ അണ്ണന് പറയാൻ ധൈര്യം വന്നല്ലോ ജയസൂര്യയുടെ പേര്.
ഇതാണ് പറഞ്ഞത്, ഞാൻ ഉള്ളായും പറയാണ്, കോൺട്രവേഴ്സി ആണ്, അവരും പേര് പറയല്ലേ, എല്ലാവരും പേര് പറയില്ല, അതുകൊണ്ട് ഞാനും പേര് പറയാണ്. ബാല എന്നോട് എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട്? ബാല എത്ര പേരെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്? എന്നെ മൊത്തം ലാലേട്ടനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, നിത്യമേനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്.
മോശമായിട്ടാ.
ഇങ്ങനത്തെ അവർക്ക് പല പല ഇങ്ങനത്തെ കുറെ ഗോസപ്പായേക്കാം, ശരിയുള്ള കാര്യമാണെന്ന് അറിയില്ല. പുള്ളി പറഞ്ഞിട്ടുണ്ട് എന്നോട്,
അപ്പൊ ബാല മുന്നേ തന്നെ ജയസൂര്യയുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ആ.
പുള്ളിയെ തെളിവുണ്ടെന്ന് പോലും പുള്ളി പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഇത് ഏത് സെറ്റ് വെച്ചിട്ടുള്ള എന്തെങ്കിലും ഡീറ്റെയിൽ അറിയോ?
പുള്ളിയുടെ ആ മെസ്സേജ് ഏതോ നടിയുടെ ഒപ്പം പറയാൻ നടന്നിട്ടാണ് മെസ്സേജിൽ പുള്ളിയുടെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
പുള്ളിയുടെ ഇനിയൊരു സിനിമാ കരിയർ എങ്ങനെയായിരിക്കും എന്ന് വിചാരിക്കണം.
എന്ത് ഒരു അസുഖമില്ല. അവർക്ക് ഭയങ്കര തൊലിക്കെട്ടിയാണ്. ഒരു തൊലിക്ക് ഒരു കുഴപ്പമില്ല. ഇത് ഇനി മീഡിയ വെയിറ്റ് ചെയ്യും,
രണ്ടുപേരും കേസ് കൊടുത്തേക്കാണ്.
അതൊന്നും അവർക്ക് കുഴപ്പമില്ല. ഇത് ഇവർക്കെല്ലാം ഭയങ്കര തൊലിക്കെട്ടിയാണ്.
അല്ല.
റിപ്പോർട്ട് വരുന്ന മുമ്പേ ആൾക്കാർക്ക് അറിയാം ഈ സംഭവങ്ങളെല്ലാം, ആരൊക്കെയാണ് ഇതിലെ ആൾക്കാരും അറിയാം. മലയാളത്തിലെ സൂപ്പർ സ്റ്റാറിന്റെ പേര് എല്ലാവർക്കും അറിയാം, ഏറ്റവും കൂടുതൽ ഗോസിപ്പ് കേട്ടാ. അത് പുള്ളിയുടെ പേര് വരാത്ത കാരണം പുള്ളി മ്യൂച്വൽ കൺസെന്റ് നടന്നതാണ് പറയുന്നത്. എല്ലാവർക്കും അറിയാം, ഇതെല്ലാം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ആരൊക്കെയാണ് ഡീസന്റ്, ആരൊക്കെയാണ് ഇതിൽ ഇൻവോൾവ് എന്ന് എല്ലാവർക്കും അറിയാം. ഇതെന്ന് പറഞ്ഞാൽ ഈ ചിലർക്ക് ഈ വികാരം കുറച്ച് കൂടുതലായിരിക്കും, കുറവായിരിക്കും. ഈ കുഴപ്പമാണ് ഇവിടെ നിർബന്ധിക്കുന്ന പ്രശ്നം. മ്യൂച്വൽ കൺസെന്റ് ചെയ്ത് കഴിഞ്ഞാൽ നിയമപരമായിട്ട് പ്രശ്നമില്ല. നിയമപരമായിട്ട് ഒരു പ്രശ്നം, ഇന്ത്യൻ നിയമം അനുസരിച്ച് മ്യൂച്വൽ കൺസെന്റിൽ ഒരു പെണ്ണ്, പക്ഷെ അതിന് കുഴപ്പം കുറച്ച് കഴിയുമ്പോൾ ഇവർ മാറ്റി പറയും, സ്ത്രീകൾ മാറ്റി പറയും. അപ്പോഴാണ് പീഡന കേസാവുന്നത്.
ഇതിപ്പോ എവിടെ ചെന്ന് നിൽക്കുമെന്നു വിചാരിക്കണം.
ഒന്നും പറയാൻ പറ്റില്ല. ഇതിൽ എങ്ങനെ ചില ബൂമറാങ് പോലെ ചിലപ്പോൾ നമുക്കെതിരെ വരും. ബൂമറാങ് പോലെയാണ് ആർക്കെതിരെയാണ് പീഡനം വരാം. അതല്ലേ ശാന്തി ദിനേശമാണ്, പുള്ളിയുടെ പേര് പോലും ബോക്സോ കേസുണ്ട്. കമലിനെതിരെ എന്ത് കൊടുത്തപ്പോ പുള്ളി തിരിച്ചു കൊടുത്തു. ആർക്ക് ആദ്യ പേരും കേസുണ്ടാക്കാം, കേസ് ആൾക്കാരെടുക്കും, പിന്നെ തെളിയിക്കണം നമ്മൾ. അത് കഴിഞ്ഞിട്ട് എല്ലാം കഴിഞ്ഞ് നമ്മളുടെ ഇന്നസെന്റ് ആവുന്ന പൂവ് കഴിയുമ്പോഴേക്ക് ആരും ഉണ്ടാവില്ല, ആരും അറിയില്ല. നമ്മൾ പീഡന വീരനായി. ഇന്നൊരു പെണ്ണ് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരാണ് പീഡന വീരനാക്കാം. എല്ലാവരും അതല്ലേ സന്ധ്യ ദിനേശ് ഇവൻ പിണറായി വിജയന്റെ പേരോട് തരാം. ഈ നമ്മുടെ ഇയാളുടെ പേരിൽ വന്നില്ലേ, ഉമ്മൻചാണ്ടിന്റെ പേരിൽ വന്നില്ലേ, ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? ഇതിപ്പോ ആരുടെ സ്ത്രീകൾക്ക് നിയമം അനുകൂലം കൊണ്ട് ഏത് ആണിന്റെ പേര് വേണമെങ്കിൽ വരാം.
ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെ വെറുതെ പറയണമെന്ന് വിചാരിക്കണ്ട. ഈ ആരോപണം ഉന്നയിച്ചവരൊക്കെ ഇല്ലേ?
കുറെ ജെന്യൂനാണ്, കുറെ ജെന്യൂനാണ്. ചിലത് ചില ഫേക്ക് ആയിരിക്കും, കാരണം അവർക്ക് വ്യക്തിപരമായ വൈരാഗ്യമുണ്ടാവും, ചാൻസ് കിട്ടാത്തതുകൊണ്ടല്ല. കുറെ ജെന്യൂൻ തന്നെയാണ്. സിനിമാ ഫീൽഡിൽ ഇതൊക്കെ നടക്കുന്നുണ്ട്.